കഴിക്ക്,
എന്ത് കഴിക്കുന്നു?
ചോറ് കഴിക്ക്.
ആ, നിങ്ങൾ കഴിച്ചാൽ മതിയല്ലോ, മനുഷ്യരും മനസ്സമാനം കളഞ്ഞിട്ട്.
നിങ്ങൾക്ക് എന്താ മനസ്സമാനക്കേട്?
ഈ എന്തിനാണ് ആ വാസുട്രേന്ന് വാടക വാങ്ങിയത്?
മൂപ്പരുണ്ട് തന്ന് ഞാൻ മേടിച്ചത് തന്നെ.
ഓ, അങ്ങോട്ട് കൊണ്ടുവന്നു ഇജ്ജ് അങ്ങോട്ട് മേടിച്ച് വെക്കോ?
പിന്നല്ലാതെ
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇത് വാടകയ്ക്കല്ല അവരിവിടെ താമസിക്കണത്? എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വാടക കിട്ടാൻ വേണ്ടിയിട്ടാ പറഞ്ഞപ്പോ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച ഞാൻ?
അല്ല,
പിന്നെ എന്തിനാ ഈ വാങ്ങിയത്?
ഞാൻ മേടിച്ചൊന്നല്ല. മൂപ്പർക്ക് എന്തോ പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന പൈസ തന്നു, ഞാൻ മേടിച്ചത് തന്നെ.
ഈ എൻ്റെ സ്ഥിരം പല്ലവി ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ വെച്ചാ ആ ജാതി വർത്താനം ഇവിടെ വേണ്ട കേട്ടാ, അത് വേണ്ട, അതിന് പറ്റിയ ആളല്ല അവൻ, അവൻ്റെ കൂടെ പറപ്പിനെ പോലെയാണ്. അത് മാത്രമല്ല എന്നെ മുലൂട്ടി വളർത്തി അമ്മയുണ്ട് അവിടെ, അത് മനസ്സിലായിക്കോ. അവരെയൊന്നും വാടക മേടിക്കാൻ പാടില്ല, പടച്ചോൻ പൊറുക്കൂല.
നിങ്ങൾക്കിത് എന്താണ്?
എന്താണെന്ന് ഈ കഴിഞ്ഞ് വാടക മേടിച്ച് ശരിയായില്ല അതന്നെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്തപ്പോ വാടക മേടിച്ച ശരിയാവാത്ത?
എന്ത് മേടിച്ചാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ പാടുണ്ടോ? ഇന്ന അനുസരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാണ് എന്റെ ഭർത്താവായിട്ട് കഴിക്കണത്? എന്തിനാണ് ഈ ജാതി പഠിച്ച് കാട്ടാൻ പാടില്ല. പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ പാവപ്പെട്ടവന്റെ കായ് മേടിച്ചിട്ട് വേണോ എനിക്ക് സമ്പാദിക്കാൻ? വേണോ?
എന്തപ്പോ പാവപ്പെട്ടവൻ?
എന്തേ
നമ്മുടെ കട കൊറേ പേർക്ക് വാടക കൊടുത്തിട്ടുണ്ട്. ഓരൊക്കെ വലിയ പണക്കാരൊന്നല്ല, പാവപ്പെട്ടവർ തന്നെയാ. കൃത്യമായിട്ട് വാടക മേടിച്ചതിന്റെ ചോറാണ് നിങ്ങളും കഴിക്കണത്.
ഈ ജാതി വർത്താനോട് പറയരുതിട്ടാ.
ആ ഞാൻ പറഞ്ഞു,
എന്റെ വാടക കൊണ്ടാണ് ഞാൻ ഇവിടെ കഴിയണത്. ഞാൻ അസലായിട്ട് അധ്വാനിച്ചിട്ടാ കഴിയണത്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മൂപ്പര് എനിക്ക് വാടക തന്ന് ഞാൻ അത് മേടിച്ച അത്ര തന്നെ.
ആ, ഞാൻ മേടിക്കാൻ പറ്റൂല. ഞാൻ ഈ കുടുംബത്തുണ്ടെങ്കിൽ ഞാൻ കായ് മേടിക്കാൻ പാടില്ല. എന്റെ കൂടെ പുറപ്പാണവൻ.
ആരായാലും കൊള്ളാം, ഉത്തരവാദിത്വം ഇല്ലാത്തവരുടെയൊക്കെ ഗതി തന്നെയാണ്.
എന്തേ ഈ ഉത്തരവാദിത്തത്തിനെ കുറിച്ചൊന്നും ഇജ്ജ് പഠിപ്പിക്കണ്ട. ഇജ്ജ് എന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യങ്ങൾ നടക്കണ്ടല്ലെന്ന് നോക്കിയാൽ മതി.
ആ
അല്ലാണ്ട് ഈ ആണുങ്ങളുടെ ഉത്തരവാദിത്തം പഠിപ്പിക്കണ്ട. അത് മനസ്സിലായിക്കോ?
നിങ്ങൾക്ക് രണ്ടാൾക്കും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ആവായിരുന്നോ?
എടി, അത് ഓരോരുത്തരുടെ ഗതികേടാണ്. ഈ എന്റെ കുറെ കായും പണം വെച്ചിട്ട് ഇക്കൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കണ്ട. അത് വിചാരിക്കണ്ട കേട്ടോ, അത് ഓരോരുത്തരുടെ അവസ്ഥയാണ്.
ആ ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു.
എന്ത് ഇജ്ജ് അങ്ങനെ വിചാരിച്ച ശരിയാവൂല എന്ന് ഞാൻ പറഞ്ഞേ.
നിങ്ങൾ വെറുതെ ബഹളം വെക്കാതെ എന്തെങ്കിലും ഒന്ന് കഴിക്ക്.
അതെ, എനക്ക് കായ് കണ്ട എനിക്ക് പ്രാന്താണ്.
ആണെനിക്ക് ഭ്രാന്താണ്.
ആ, അതിന്റെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ
ആ എന്നോട് പറഞ്ഞ ഒരു കാര്യമില്ല, നിങ്ങൾ ബഹളം ഉണ്ടാക്കാതെ കഴിക്ക്.
അയ്യോ, എന്താണ് ഈ രാത്രിയിൽ എന്തുവാണ്?
എനിക്ക് വേണ്ട ചോറ്, അത് ചോറല്ലേ എനിക്ക് പണി.
ഞാൻ കിടക്കുമ്പോഴാണ് ഈ ഒച്ച കേട്ടത്. എന്തോന്നാണ് ഈ രാത്രിയിൽ?
അമ്മ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഓന്റെ വാടക മേടിക്കാന്ന് പറഞ്ഞാണ്.
എന്തോന്ന് ആലോചിക്കാൻ? എടാ എടാ ഞാൻ പറയുന്നത് കേക്ക്, നീ ഒന്നും പറയണ്ട.
അല്ല ഞാൻ പറയട്ടെ, ഈ ജാതി പണി വിളിച്ച് ഞാൻ പറഞ്ഞോ?
എന്നെ കൊണ്ട് വയ്യ. എടി ഞാൻ പറയുന്നത് നിനക്ക്
ഇത് എവിടത്തെ കാര്യം?
നേരമായില്ല. സമാധാനമായിട്ട് ഞാൻ പറയുന്നത് കേൾക്ക് മോനെ. റസിയ എന്നെ കൊണ്ട് ഒരു ചിട്ടിയിൽ ചേർത്ത് ആ ചിട്ടി പൈസ കൊടുക്കാനാണ് ഈ 3000 രൂപ അവൾ വാങ്ങിക്കുന്നത്. അതെന്തിനാണെന്നറിയാമോ? ജപ്തി ചെയ്ത വീട് എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിലും അവനൊരു ഉത്തരവാദിത്വം വേണ്ടേ മോനെ? അല്ലെങ്കിൽ ഈ 3000 കൂടെ കൊണ്ട് അവൻ ചെലവാക്കത്തില്ലേ? അല്ലാതെ അവളെന്നെ ഒന്ന് വാടക വാങ്ങിച്ചതല്ല. അങ്ങനെ മനസാക്ഷി ഇല്ലാത്തവളുമല്ല റസിയ. അവന് മനസ്സിലായ? മക്കളെ സമാധാനമായിട്ടിരുന്ന് കഴിക്ക്, എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇരിക്കെ ഇരിക്കും മക്കളെ. റസിയ, ഞാൻ പോട്ടെ പോട്ടെ.
ആ, ഞാൻ അറിയാണ്ട്
നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ലക്ക.
പോട്ടെ, എനിക്കറിയില്ല ഇങ്ങനെയുള്ള പണികൾ ചെയ്ത് വെച്ച് പോട്ടെ.
നിങ്ങൾ കഴിക്ക്.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.